മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ജോലി കൊടുക്കുകയാണ്. എന്തേ ജോലി എന്നറിയുമോ? എന്തേ ജോലി എന്നറിയുമോ? അല്ലാഹുവേ, സദക്കയുടെ സമ്പത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയാ. സദക്കയുടെ സമ്പത്ത്, അല്ലാഹുവേ, സദക്ക കിട്ടിയ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി അല്ലാഹുവേ ഒരു നോട്ടക്കാരനാക്കി ഉസ്താദ് അബൂ ഹുറൈറ തങ്ങളെ നിർത്തിയിരിക്കുകയാണ്. അല്ലാഹുവേ, പടച്ചവരെ, പാതിരാത്രി കാവൽ നിൽക്കുകയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ അവിടെ നിന്ന് അതാ സക്കാത്തിന്റെ വിഹിതം, സദക്കയുടെ വിഹിതം, അല്ലാഹുവേ നെല്ലുകളും മറ്റുള്ള ഭക്ഷ്യവസ്തുക്കളുണ്ട്, അവിടെ നിന്ന് കാവലിരിക്കുകയാണ്. അല്ലാഹുവേ, പാതിരാത്രി എത്തിയപ്പോ ഒരു പ്രായമുള്ള മനുഷ്യനുണ്ടല്ലോ, ഒരു പ്രായമുള്ള മനുഷ്യനുണ്ടല്ലോ, ആരും കാണാതെ വന്നിട്ട് പടച്ചവനെ അതാ സദക്ക ഇങ്ങനെ എടുക്കുകയാണ്. സദക്കയുടെ സാധനങ്ങൾ മുഴുവനും ആരും കാണാതെ ഇങ്ങനെ എടുക്കുകയാ. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അതാ കണ്ടുപിടിക്കുകയാണ്. രാത്രി വന്ന് മോഷ്ടിക്കുന്ന പ്രായമുള്ള മനുഷ്യനെ പിടിക്കുകയാണ്. അവിടെന്ന് പറഞ്ഞു, നിന്നെ ഞാൻ അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകും. ആ സമയത്ത് പ്രായമുള്ള മനുഷ്യൻ പറയുന്നു, അബൂ ഹുറൈറ, എന്റെ മക്കള് പട്ടിണിയാണ്. അബൂ ഹുറൈറ, കഴിക്കാൻ വീട്ടിലൊന്നുമില്ല, കഴിക്കാൻ വീട്ടിലൊന്നുമില്ല, എന്റെ കുടുംബം പട്ടിണിയാണ് അബൂ ഹുറൈറ. അബൂ ഹുറൈറ തങ്ങളോട് പ്രായം ചെന്ന മനുഷ്യന് കരഞ്ഞുകൊണ്ട് തന്റെ വീടിന്റെ പ്രയാസം പറഞ്ഞപ്പോ കരുണയുള്ള അബൂ ഹുറൈറ വെറുതെ വിട്ടു. ആ മനുഷ്യനെ, പ്രായം ചെന്ന മനുഷ്യനെ വെറുതെ വിടുകയാണ്. ആരോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. പടച്ചവനെ, രണ്ടാമത്തെ ദിവസവും പാതിരാത്രി അബൂ ഹുറൈറ തങ്ങള് കാവല് നിൽക്കുമ്പോ വീണ്ടും അതാ രണ്ടാമത്തെ ദിവസവും ഈ പ്രായമുള്ള മനുഷ്യനെ കടന്നു വരികയാണ്. അവിടുന്ന് ഭക്ഷണ സാധനങ്ങൾ അനുവാദമില്ലാതെ എടുക്കുകയാണ്. രണ്ടാമത്തെ ദിവസവും പിടിക്കുകയാണ്. അപ്പോഴും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അബാ ഹുറൈറ, എന്റെ ഭാര്യയും മക്കളും വല്ലാത്ത ദാരിദ്ര്യമാണ്. ഭക്ഷണം ഇന്നലെ കൊണ്ടുകൊടുത്തപ്പോ അവരുടെ സന്തോഷം കണ്ടു. ഇന്നവര് വീടിന്റെ അകത്ത് കിടന്ന് കരയുകയാണ്. അത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെയാണ് ഞാൻ ഇന്ന് വന്നത്. രണ്ടാമത് കരഞ്ഞുകൊണ്ട് അവിടുത്തെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോ അബൂ ഹുറൈറ തങ്ങൾ അന്നും വെറുതെ വിട്ടു. ഇനി വന്നാ നിങ്ങളെ ഞാൻ വെറുതെ വിടൂല, വരില്ല എന്ന് പറഞ്ഞ് പ്രായമുള്ള മനുഷ്യന് രണ്ടാമത്തെ രാത്രിയും പോകുകയാ. അബൂ ഹുറൈറ തങ്ങൾ ആരോടും പറഞ്ഞില്ല. പക്ഷേ മൂന്നാമത്തെ ദിവസം രാത്രിയാകുമ്പോ സുബ്ഹാനല്ലാഹ്, ആ പ്രായമുള്ള മനുഷ്യന് മൂന്നാമത്തെ ദിവസം കടന്നു വരികയാണ്. ആരും കാണാതെ സാധനങ്ങൾ എടുക്കുമ്പോ മൂന്നാമതും അബൂ ഹുറൈറ തങ്ങൾ പിടിച്ചു. എന്നിട്ട് ആ പ്രായമുള്ള മനുഷ്യനോട് പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളെ വെറുതെ വിടൂല. രണ്ട് പ്രാവശ്യം നിങ്ങളെ ഞാൻ വെറുതെ വിട്ടു, ഈ പ്രാവശ്യം നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ വിടൂല. നിങ്ങളെ ഞാൻ മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുപോകും. ആ സമയത്ത് ആ പ്രായമുള്ള മനുഷ്യൻ പറയുന്നു, അബാ ഹുറൈറ, എന്നെ വെറുതെ വിട്ടാ നിനക്ക് ഞാനൊരു ഇൽമു പഠിപ്പിച്ചു തരാം. അബൂ ഹുറൈറ തങ്ങളോട് ആ പ്രായമുള്ള മനുഷ്യൻ പറയുന്നു, എന്നെ വെറുതെ വിട്ടാ നിനക്ക് ഞാനൊരു ഇൽമു പറഞ്ഞു തരാ. അബൂ ഹുറൈറ തങ്ങൾക്ക് ഇൽമു പഠിക്കണമെന്ന് വല്ലാത്ത മോഹമാ. അല്ലാഹുവേ, അവിടുന്ന് ആ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു, ഞാൻ നിനക്കൊരു ഇൽമു പറഞ്ഞു തരാ. ഈ ഇൽമെന്ത്? ഈ ഇൽമു അതാ നിനക്ക് ഞാൻ പറഞ്ഞു തരാ. ഈ പറയുന്ന ഒരു ആയത്ത് നീ എല്ലാ ദിവസവും ഓതിയാ നിന്റെ വീട്ടിൽ ശൈത്താനിന്റെ ശർറ് മാറുമെന്ന് പറഞ്ഞു കൊടുക്കുകയാ. നിന്റെ ഭവനത്തില് ശൈത്താനിന്റെ ഉപദ്രവം മാറും, ശൈത്താൻ നിന്റെ വീട്ടിൽ നിന്ന് ഓടി ഒളിക്കും. ഖുർആനിലെ ഒരേ ഒരായത്തോതിയാ മതി. അബൂ ഹുറൈറ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. അബൂ ഹുറൈറ തങ്ങൾ വെറുതെ വിടുകയാണ്. പിറ്റേ ദിവസം സുബ്ഹി നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, അബാ ഹുറൈറ, ആ മനുഷ്യനെ നീ വെറുതെ വിട്ടല്ലോ അബാ ഹുറൈറ. നബിയേ, ആ മനുഷ്യൻ എനിക്കൊരു ഇൽമു പറഞ്ഞു തന്നു നബിയേ. അള്ളാന്റെ റസൂല് ചോദിച്ചു, ആ പ്രായമുള്ള മനുഷ്യൻ ആരാണെന്ന് നിനക്കറിയുവോ? ആ പ്രായമുള്ള മനുഷ്യൻ ആരാണെന്നറിയുവോ? ഇല്ല നബിയേ, ഇല്ല നബിയേ, ഇല്ല നബിയേ. അള്ളാന്റെ റസൂല് പറയുന്ന ആ മനുഷ്യനാരാ? അത് ലഅനത്താക്കപ്പെട്ട ഇബ്ലീസാ. മൂന്ന് രാത്രി നിന്റെ മുന്നിൽ കടന്നു വന്നത് ഇബ്ലീസാണ്, ഇബ്ലീസാണ്, ഇബ്ലീസാണ്. പക്ഷേ അബൂ ഹുറൈറ അവൻ എത്ര വലിയ ഇബ്ലീസാണെങ്കിലും അവന് പറഞ്ഞു തന്ന കാര്യം സത്യമാ. ഏതെങ്കിലും ഒരു മനുഷ്യർ അള്ളാഹുവിന്റെ ഖുർആനിലെ ഈ ആയത്തോതിയാൽ അവന്റെ വീട്ടിൽ നിന്ന് സർവ്വ ശൈത്താനും ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയമുള്ളവരെ, ഈ ഖുർആനിലെ ഒരായത്ത് ഓതിയ വീട്ടിൽ നിന്ന് ശൈത്താൻ പോകുമെന്ന് ആരാ പറഞ്ഞേ? ശൈത്താൻ തന്നെയാ പറഞ്ഞു കൊടുത്തത്. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഇബ്ലീസ് തന്നെയാ പറഞ്ഞു കൊടുത്തേ, ഖുർആനിലെ ഈ ആയത്ത് വീട്ടിൽ ഓതിയാ ശൈത്താൻ പോകുമെന്ന്. അള്ളാഹു അത് ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആ ആയത്ത് ഏതെന്നറിയോ? ആ ആയത്ത് ഏതെന്നറിയോ? ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്തായ സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് ആയത്ത് കുർസിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏതായത്ത്? ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഒരുപാട് പ്രതിഫലമുള്ള സൂറത്ത് ആയത്ത. ആയത്തുൽ കുർസി ഏതെങ്കിലും ഒരു വീട്ടിൽ ഓതിയാൽ ആ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. അറിയണവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ആയത്തുൽ കുർസി. അൽഹംദുലില്ലാ. താത്താമാര് നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് ഞാൻ കരുതുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാത്തിനും ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ എല്ലാവർക്കും പേടി എന്താ? സ്വർണ്ണ അലമാരിക്കകത്തിരിക്കുന്നുണ്ട് അള്ളാഹുവെ, മക്കളും ഞാനും മാത്രമേ ഉള്ളൂ അള്ളാഹുവെ, കള്ളം കൊണ്ടുപോകുമോ അള്ളാഹ്? ഇതാ പേടി, ഉറക്കമില്ല, പേടി. പിന്നെ ഇവിടത്തെ പെണ്ണുങ്ങൾ പെട്ടെന്ന് പണം ഉണ്ടാകാൻ വേണ്ടി എല്ലാം വിറ്റ് പറക്കിയിട്ട് കൊണ്ടുപോയി ചെയിനി ഇട്ടിട്ട് എല്ലാം പോയി. പെണ്ണുങ്ങളങ്ങനെ പെട്ടെന്ന് പണക്കാരിയാകാൻ വേണ്ടി എല്ലാം കൂടെ വിറ്റ് പറക്കിയിട്ട് മാസം മാസം കിട്ടും നീളത്തി കൊണ്ടുപോയിട്ട് എല്ലാം കൊണ്ടുപോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സദക്കയുടെ കൂലി പോലും കിട്ടൂല, പോയതൊക്കെ പോയി. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഇനിയിപ്പോ പറഞ്ഞ ഇഷ്ടപ്പെടൂല. അപ്പോ എന്റെ പ്രിയമുള്ളവരെ, ശൈത്താൻ വീടിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് മക്കളോട് പറയാ, ഡാ മക്കളെ ഇവിടെ പറ്റത്തില്ലടാ, പൊക്കോടാ, ഇവിടെ സ്ഥലമില്ല, ഇവിടെ മലക്കുകളാ താമസിക്കുന്നത്, പോക്കോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് ആരെങ്കിലും ഓതിയാൽ ആ വീടിന് മലക്കുകൾ കാവൽ നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി കിടക്കുമ്പോ രാത്രി കിടക്കുമ്പോ ആയത്ത് കുർസി ഓത്, ആമന റസൂൽ ഓത്. എന്റെ പ്രിയമുള്ളവരെ, ഖുർആനിലെ ഈ ആയത്തുകൾ ഓതിയിട്ട് കിടന്നു, നീ സുഖമായിട്ട് ഉറങ്ങിക്കോ, ഒരു കള്ളനും വരൂല നിന്റെ വീട്ടിൽ. നിന്റെ വീട്ടിൽ ഒരു കള്ളനും വരത്തില്ല, ഒരാൾ വരും, ഒരേ ഒരാൾ വരും, ഒരേ ഒരാൾ വരും. അയാളെ തടയാൻ പിന്നെ നമ്മളെ കൊണ്ട് കഴിയില്ല. അത് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അസ്റായിലിനെ തടയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ആയത്തുൽ കുർസി ഓതിക്കോ, ശൈത്താൻ നിന്റെ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടും, നിന്റെ വീടിന് മലക്കുകൾ കാവൽ നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മഴ പെയ്യുന്നുണ്ടോ? മഴത്തുള്ളികൾ വീഴുന്നുണ്ടോ? ഏഹ് എന്നാ വീഴുന്നുണ്ട്, നോക്കിക്കോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് സൂറത്തിൽ ആയത്തുൽ കുർസി ഇൻഷാ അല്ലാഹ് ഓത്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരുപാട് പ്രതിഫലം ആയത്തുൽ കുർസി ഓതുന്ന വീട്ടിൽ, ആയത്തുൽ കുർസി ഓതുന്ന വീട്ടിൽ മുപ്പത് ദിവസത്തോളം ശൈത്താൻ ഉണ്ടാകില്ല എന്ന് ഹദീസിന്റെ കിതാബിൽ, ഹദീസിന്റെ കിതാബുകളിൽ കാണാം. മുപ്പത് ദിവസത്തോളം ശൈത്താൻ ആ വീട്ടിൽ ഉണ്ടാകില്ല എന്ന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ വീടുകൾക്ക് അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.